നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നല്ല ഉദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും നല്ല ഫലങ്ങളിലേക്ക് ഉടനെ എത്തണമെന്നില്ല. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് വിപ്ലവത്തിലൂടെ ഉയർന്ന പരിശീലന ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ ഫെഡറൽ ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ചതു മുതൽ അൻപത് ശതമാനം വരെ ഡ്രൈവിംഗ് വിദ്യാർത്ഥികൾ എൻറോൾ ചെയ്യുന്നത് നിർത്തി. വാഗ്ദാനം ചെയ്തതുപോലെ ലൈസൻസ് വില കുറഞ്ഞതാകാൻ അവർ കാത്തിരിക്കുകയാണ്. എന്നാൽ വില കുറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസ് എപ്പോൾ എത്തുമെന്ന് പൂർണ്ണമായും ആർക്കും വ്യക്തമല്ല. ഒക്ടോബറിൽ മന്ത്രി പാട്രിക് ഷ്നൈഡറുടെ കീഴിലുള്ള ഫെഡറൽ ഗതാഗത മന്ത്രാലയം ഡ്രൈവിംഗ് ലൈസൻസിന്റെ വില കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇത് യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണ്. എന്നിരുന്നാലും സർക്കാരിന്റെ പ്രഖ്യാപനം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ഡ്രൈവിംഗ് സ്കൂളുകളിലെ എൻറോൾമെന്റിൽ ഇടിവ് സംഭവിച്ചതായി റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ചരിത്രപരമായ തകർച്ചയാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ നേരിടുന്നതെന്ന് Moving International Road Safety Association മുന്നറിയിപ്പ് നൽകി. ശരാശരി ഇരുപത് ശതമാനം കുറവ് എൻറോൾമെന്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. നഗരങ്ങളിൽ ഈ കുറവ് പ്രത്യേകിച്ച് പ്രകടമാണ്. ഹാംബുർഗും ഫ്രാങ്ക്ഫർട്ടും അൻപത് ശതമാനം വരെ കുറവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരിണിത ഫലമെന്നോണം ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരെ പിരിച്ചുവിടും. ചില ഡ്രൈവിംഗ് സ്കൂളുകൾ അതിജീവനത്തിനായി പോരാടുകയാണ്. ഹാംബുർഗ് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടേഴ്സ് അസോസിയേഷൻ പറയുന്നത് പോലെ പരിഷ്കരണ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം രജിസ്ട്രേഷനുകളിൽ ഗണ്യമായ കുറവ് ഉണ്ടായിരിക്കുകയാണ്. വാഗ്ദാനം ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസ് വിപ്ലവം യഥാർത്ഥത്തിൽ എപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും വ്യക്തമല്ല. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, വർഷത്തിന്റെ മധ്യത്തിന് മുമ്പോ ശേഷമോ അല്ല ഇത് വരുന്നത്. ഗതാഗത മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വസന്തകാലത്ത് ഗതാഗത മന്ത്രിമാരുടെ സമ്മേളനത്തിൽ അവർ തങ്ങളുടെ പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതിയിൽ നിയമനിർമ്മാണ പ്രക്രിയയും ആരംഭിക്കും. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചെലവ് വളരെ കൂടുതലാണ്. ഒരു കാർ ലൈസൻസിന് നാലായിരത്തി അഞ്ഞൂറ് യൂറോ വരെ ചെലവാകും. ഇറ്റലിയിൽ ക്ലാസ് ബി ലൈസൻസിനായി പഠിതാക്കളായ ഡ്രൈവർമാർ ശരാശരി ആയിരത്തി മുന്നൂറ് യൂറോയുടെ മുടക്ക് വരും. അതേസമയം പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കുള്ള മൊപ്പഡ് ലൈസൻസ്, അതായത് എ എം പോലും ജർമ്മനിയിൽ കൂടുതൽ ചെലവേറിയതായി വന്നിരിക്കുകയാണ്, ആയിരത്തി എണ്ണൂറ് യൂറോ. സർക്കാർ ചെലവ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നത് തികച്ചും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഉയർന്ന വില മുൻ ഗതാഗത നയ രൂപീകരണക്കാരുടെ തെറ്റാണ്. അവർ റോഡ് സുരക്ഷയുടെ പേരിൽ ബാർ നിരന്തരം ഉയർത്തിയിരിക്കുകയാണ്. ലേണർ ഡ്രൈവർമാർ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് ചോദ്യങ്ങളുടെ കാറ്റലോഗിൽ പ്രാവീണ്യം നേടേണ്ടതിനാൽ തിയറി കോഴ്സ് ഫീസ് കുതിച്ചുയർന്നു. പ്രായോഗിക പരീക്ഷ ഇ യു നിശ്ചയിച്ചിട്ടുള്ള ഇരുപത്തിയഞ്ച് മിനിറ്റിന് പകരം അൻപത്തിയഞ്ച് മിനിറ്റായി നീട്ടി. അതിനു പുറമെ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ സഹായ സംവിധാനങ്ങൾ കാരണം ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഏറ്റവും പുതിയ കാറുകളും ഉണ്ടായിരിക്കണം. ചോദ്യ ഓവർലോഡാണ് ഒന്ന്. ലേണർ ഡ്രൈവർമാർ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് വ്യത്യസ്ത ചോദ്യങ്ങൾ അറിഞ്ഞിരിക്കണം. അവയിൽ ചിലത് പൂർണ്ണമായും അമിതവും അപ്രസക്തവുമാണ്. എന്നാൽ വില കുറഞ്ഞതായി തീരുന്നതിന് പകരം ജനുവരിയിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ കൂടുതൽ ചെലവേറിയതായി തീരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി ഒ ടു നികുതി വർദ്ധിപ്പിക്കും. ഇത് ഡ്രൈവിംഗ് സ്കൂൾ കാറുകളുടെ ഇന്ധന ചെലവ് ലിറ്ററിന് മൂന്ന് സെന്റ് വരെ വർദ്ധിപ്പിക്കും. എന്തായാലും സർക്കാരിന്റെ പ്രഖ്യാപനം ജർമ്മനിയിലെ ഡ്രൈവിംഗ് സ്കൂളുകളെ മാത്രമല്ല ഡ്രൈവിംഗ് വിദ്യാർത്ഥികളെയും വളരെ അങ്കലാപ്പിൽ ആക്കിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ഇടയിലെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്കാണ് ഈ പറയുന്നത്. പുതുതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള മലയാളികൾ ഏതെങ്കിലും തരത്തിൽ ഒരു വാഹനമെടുക്കും, ഭാര്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യും, എന്നിട്ട് ഭർത്താവാണ് ലൈസൻസ് ഇല്ലാതെ ഇത് ഓടിക്കുന്നത്. ഇതിന് ഇൻഷുറൻസ് പോലും ശരിയായ രീതിയിൽ എടുക്കുന്നില്ലെന്നുള്ള അറിവാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ചുമ്മാ തള്ളുകയാണെന്ന് പറയും. പക്ഷെ ഇത് തള്ളലല്ല, ഇവിടെ കാണിച്ചു കൂട്ടുന്ന വിവരക്കേടും നടപടിച്ചട്ടങ്ങളുടെ ലംഘനവുമാണ്. ഇത്തരം ആളുകൾ വാഹനം ഓടിച്ചാൽ എന്തെങ്കിലും അപകടമുണ്ടാക്കിയാൽ ഇൻഷുറൻസ് കമ്പനികൾ അത് ഒരു കാരണവശാലും വഹിക്കില്ല. കാരണം ലൈസൻസ് ഇല്ലാത്തത് തന്നെ. നാട്ടിൽ നിന്നുള്ള ലൈസൻസ് ഒരു തരത്തിലും ഇവിടെ അംഗീകരിച്ച് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ദയവായി അവരുടെ ജീവിതം വെറുതെ കുട്ടിച്ചോറാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിൽ വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെ വണ്ടി വാഹനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് മതിയായ ഇൻഷുറൻസ് മതിയായ ഇൻഷുറൻസ് കവറേജോടുകൂടി ഓടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, നാട്ടിൽ നിന്നും എത്തിയിട്ടുള്ളവർ ഡ്രൈവിംഗ് ലൈസൻസ് കൂടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഫാർഷൂളയിൽ പോയി അന്മല്ലം ചെയ്ത് അവിടെ കുറച്ച് തിയറി സ്റ്റുണ്ടകൾ എടുത്ത് ഇവിടുത്തെ പരീക്ഷയും കൂടി പാസ്സായി കഴിഞ്ഞാൽ സുഖമായി ആരെയും പേടിക്കാതെ നിയമം ലംഘിക്കാതെ തന്നെ വാഹനമോടിച്ച് ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാൻ സാധിക്കും. എന്നാൽ നിയമം ലംഘിക്കുന്നവരും വ്യാജ ലൈസൻസിലൂടെ വാഹനം ഓടിക്കുന്നവരും ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം റോഡിൽ ഇറക്കുന്നവർക്കും സംഭവിക്കുന്നത് എന്തായിരുന്നാലും അവരുടെ ജീവിതം കുട്ടിച്ചോറായി മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുന്നത്. ജർമ്മനിയിലെ വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ കമ്പനികളുടെ ലാഭം എഴുപത്തിയാറ് ശതമാനം ഇടിഞ്ഞിരിക്കുകയാണ്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്നത് ഓട്ടോമോട്ടീവ് വ്യവസായമാണ്. എന്നാൽ ഇപ്പോൾ ജർമ്മൻ വാഹന നിർമ്മാതാക്കൾ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിലാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷമുള്ള ഏറ്റവും കഠിനമായ പാദം ജർമ്മൻ ഓട്ടോമോട്ടീവ് വ്യവസായം അനുഭവിക്കുകയാണ്. അതേസമയം ആഗോള മത്സരം രൂക്ഷമാകുന്ന സമയവുമാണ്. ഓഡിറ്റിംഗ് കൺസൾട്ടിംഗ് സ്ഥാപനമായ ഇ വൈ നടത്തിയ വിശകലനം വെളിപ്പെടുത്തുന്നത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ ജർമ്മൻ നിർമ്മാതാക്കളായ Volkswagen, B M W, Mercedes Benz എന്നിവയുടെ പ്രവർത്തന ലാഭം അവിശ്വസനീയമായ വിധം എഴുപത്തിയാറ് ശതമാനം ഇടിഞ്ഞുവെന്നാണ്. ഇവയ്ക്കെല്ലാം ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ യൂറോയിൽ കൂടുതൽ മാത്രമേ ലാഭം ലഭിച്ചുള്ളൂ. അതായത് രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ കണക്കാണിത്. വരുമാനവും വിൽപ്പനയും വലിയ തോതിൽ സ്ഥിരത പുലർത്തിയില്ലെങ്കിലും ലാഭം ഇടിഞ്ഞു. ജർമ്മനിയെ പോലെ മോശം പ്രകടനം കാഴ്ചവെച്ച മറ്റൊരു പ്രധാന ഓട്ടോമോട്ടീവ് രാജ്യമില്ല. ഇപ്പോൾ പൂർണ്ണ ശക്തിയിൽ പ്രകടമാകുന്ന ഒരു ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് ജർമ്മനിയിലുള്ളത്. ജർമ്മനി പത്ത് വർഷത്തിലധികം പ്രതിസന്ധി നേരിടുകയാണ്. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മറ്റൊരു പത്ത് വർഷം കൂടി നീണ്ടു നിൽക്കുമെന്നാണ് I F O institute മുന്നറിയിപ്പ് നൽകുന്നത്. വർഷങ്ങളായി ഒന്നാം നമ്പർ വിൽപ്പന എഞ്ചിനായ ചൈന ഒരു പ്രശ്ന വിപണിയായി മാറുകയാണ്. ജർമ്മൻ നിർമ്മാതാക്കൾക്ക് അവിടെ അവരുടെ വിൽപ്പനയ്ക്ക് ഒൻപത് ശതമാനം നഷ്ടപ്പെട്ടു. മൊത്തം വിൽപ്പനയിൽ ചൈനയുടെ പങ്ക് മുപ്പത്തി ഒൻപത് ശതമാനത്തിൽ നിന്ന് വെറും ഇരുപത്തി ഒൻപത് ശതമാനമായി ചുരുങ്ങി. പ്രീമിയം കാറുകൾ മോശമായി പ്രവർത്തിക്കുന്നു. ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ കൂടുതൽ ചൈനീസ് ഉപഭോക്താക്കൾ ആഭ്യന്തര ബ്രാൻഡുകൾ തെരഞ്ഞെടുക്കുന്നു. ആഗോള ഓട്ടോമോട്ടീവ് വ്യവസായം ആഴത്തിലുള്ള പ്രതിസന്ധിയിലാണ്. എങ്കിലും നിലവിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ജർമ്മൻ കാർ നിർമ്മാതാക്കളാണ്. ഇലക്ട്രിക് മോഡലുകൾക്കുള്ള ഉയർന്ന ചെലവുകൾ, ചെലവേറിയ പരിവർത്തന പരിപാടികൾ, പ്രതികൂലമായ കറൻസി ഇഫക്റ്റുകൾ, യു എസ് താരിഫ് നയങ്ങൾ, ഇതെല്ലാം വിശകലനം അനുസരിച്ച് ലാഭം കുറയ്ക്കുകയാണ്. ഇതുവരെ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് വലിയ നിരാശ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വലിയ കുതിച്ചുചാട്ടം ഒട്ടും സംഭവിച്ചിട്ടുമില്ല. മിക്ക ഉപഭോക്താക്കളും ഇപ്പോഴും ജ്വലന എഞ്ചിനുകൾ തിരഞ്ഞെടുക്കുകയാണ്, പലപ്പോഴും ഹൈബ്രിഡുകൾ പോലെ. ജർമ്മനിയിൽ വ്യവസായം നിലവിൽ അടിയന്തര ബ്രേക്ക് വലിക്കുകയാണ്. ബോഷ് വിതരണക്കാരൻ Z F, Mercedes, B M W, V W എന്നിവയിലെ ജോലികൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ചെലവേറിയ വെട്ടിക്കുറവുകൾ ഉടൻ തന്നെ ഫലം കാണുമെന്നാണ് പ്രതീക്ഷ. തൊഴിൽ വെട്ടിക്കുറവുകൾ വേദനാജനകമാണ്, പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ അവ മത്സരശേഷി വർദ്ധിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ജർമ്മനിയുടെ ഓട്ടോ വ്യവസായം, അതായത് വാഹന വ്യവസായം കൂപ്പുകുത്തുകയാണ്. ഇവിടെയാകട്ടെ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. പലർക്കും ഇപ്പോൾ ടെർമിനേഷൻ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓട്ടോമൊബൈൽ ലക്ഷ്യമാക്കി ജർമ്മനിയിലേക്ക് കുടിയേറുന്നവർ, ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷയോടെ എത്തുന്നവർ നിരാശരാകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ജർമ്മനിയിൽ സംജാതമായിരിക്കുന്നത്. ഹാംബുർഗിൽ മലയാള പഠനത്തിന് പുതിയ തുടക്കമായി. ജർമ്മനിയിലെ ഹാംബുർഗ് നഗരത്തിൽ മലയാള ഭാഷയും സംസ്കാരവും പുതുതലമുറയ്ക്ക് കൈമാറുന്നതിനായി ഈ വർഷം പുതിയ മലയാളം അധ്യാപന ക്ലാസ് ആരംഭിച്ചു. അക്ഷരകളരി ഹാംബുർഗ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച ഈ പഠന കേന്ദ്രം കേരള സമാജം ഹാംബുർഗും കേരള സർക്കാരിന്റെ മലയാളം മിഷനും ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. ഹാംബുർഗിലെ ഹാർബുർഗ് പ്രദേശത്താണ് ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്കായി ക്രമീകരിച്ച ക്ലാസുകളിൽ മലയാളം മിഷൻ അംഗീകരിച്ച പാഠ്യപദ്ധതി പ്രകാരമാണ് പഠനം നടത്തുന്നത്. ക്ലാസുകളുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ക്ലാസുകളുടെ ഔപചാരിക ഉദ്ഘാടനം കേരള സമാജം Hamburg president Sreejith M S നിർവഹിച്ചു. വിദേശത്തുള്ള മലയാളി സമൂഹത്തിന് ഭാഷയോടുള്ള ബന്ധം നിലനിർത്തുന്നതിൽ ഇത്തരം സംരംഭങ്ങൾ നിർണായകമാണെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ അധ്യാപകരെയും സംഘാടക സമിതി അംഗങ്ങളെയും പരിചയപ്പെടുത്തി. അക്ഷരകളരി ഹാംബുർഗ് മലയാള അധ്യാപകരായി സ്വപ്ന രവീന്ദ്രനാഥ്, സൗമ്യ പത്മാക്ഷൻ, ജിജിമോൾ George, Riyas Jose, doctor Maria George, Aparna Nair, Aswathy Saranga എന്നിവർ ക്ലാസുകൾ നയിക്കും. ചടങ്ങ് കേരള സമാജ ഹാംബുർഗ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യവും പിന്തുണയും കൊണ്ട് ശ്രദ്ധേയമായി. കൂടാതെ കുട്ടികളുടെ മാതാപിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഈ സംരംഭത്തിന് വലിയ പിന്തുണയും ഊർജവുമാണ് നൽകിയത്. ഹാംബുർഗിലെ മലയാളി സമൂഹത്തിൽ നിന്ന് മികച്ച പിന്തുണയാണ് അക്ഷരകളരി ഹാംബുർഗിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ കൂടുതൽ ക്ലാസുകളും സാംസ്കാരിക പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ.
ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ യഹൂദ ആഘോഷത്തിനിടെ ഭീകരാക്രമണം നടത്തിയത് പിതാവും മകനും ആണ്. സാജിദ് അക്രം എന്ന അൻപതുകാരനും മകൻ നവീദ് അക്രം എന്ന ഇരുപത്തിനാലുകാരനുമാണ് വെടിവയ്പ് നടത്തിയതെന്ന് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനാറായി. പത്ത് വയസ്സുള്ള പെൺകുട്ടി, രണ്ടു യഹൂദ റബ്ബിമാർ, നാസി പീഡനത്തെ അതിജീവിച്ച വ്യക്തി എന്നിവർ മരിച്ചവരിൽ ഉൾപ്പെടുന്നു. യഹൂദരുടെ ഹനൂക്ക ഉത്സവത്തോടനുബന്ധിച്ച് ആഘോഷം ബീച്ചിൽ നടക്കുന്നതിനിടെ പിതാവും മകനും സമീപത്തെ പാലത്തിൽ നിന്ന് വെടിയുതിർക്കുകയായിരുന്നു. പിതാവ് സാജിദിനെ പോലീസ് വധിച്ചു. മകൻ വെടിയേറ്റ് നവീദ് ഗുരുതരാവസ്ഥയിൽ കസ്റ്റഡിയിലാണ്. നായാട്ടിനുള്ള തോക്ക് ലൈസൻസ് സാജിദിന് ഉണ്ടായിരുന്നു. ഇയാൾ ആറ് തോക്കുകൾ കൈവശം വെച്ചിരുന്നു. ആറും ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചതായി കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിദ്യാർത്ഥി വിസയിലാണ് സാജിദ് ഓസ്ട്രേലിയയിൽ എത്തിയത്. എന്നാൽ ഏത് രാജ്യത്ത് നിന്ന് വന്നതെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. നവീദിന് ഓസ്ട്രേലിയൻ പൗരത്വമുണ്ട്. ഭീകരരുടെ വാഹനത്തിൽ നിന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ രണ്ട് കൊടികൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ബോണ്ടി ബീച്ച് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഓസ്ട്രേലിയയിലെ തോക്ക് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന് പ്രധാനമന്ത്രി ആന്തണി അൽബനീസ് അറിയിച്ചു. ബോണ്ടി ബീച്ചിൽ വെടിയുതിർത്ത ഭീകരരിൽ ഒരാൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തോക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു. ഭീകരരിൽ ഒരാളെ മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തിയത് അഹമ്മദ് അൽ അഹമ്മദ് എന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞു. പാലത്തിൽ നിന്ന് യഹൂദർക്ക് നേരെ വെടിയുതിർത്ത ഭീകരരിൽ ഒരാളെ ഇദ്ദേഹം നേരിടുന്ന വീഡിയോ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മൽപ്പിടുത്തത്തിനിടെ കയ്യിൽ വെടിയേറ്റ അഹമ്മദ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി എന്ന കുടുംബവും അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ, ക്രിസ്മസ് ഗാനങ്ങൾ ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.